ലൈവിലാണ്. ലൈവില് ഒരാൾ ചോദിക്കണ്ട, എനിക്ക് രണ്ട് പോത്തുകുട്ടി രണ്ട് ഗീർ മൂരിക്കുട്ടി വേണം. ബാബുരാജ് എവിടെ സ്ഥലം കാര്യങ്ങളൊന്നും അറിയില്ല.
എവിടെ സ്ഥലം ചോദിച്ചു നോക്കി.
രണ്ട് ഗീറ് കുട്ടിയും രണ്ട് പോത്തുകുട്ടിയും വേണം.
ആ ഗീർ കുട്ടിയതാ.
വേറെ കുട്ടിയാക്കണോ ഒന്നാമത്?
ആ ആ
അത് അതിന്റെ പുറത്തൂടാ.
ആ വെച്ച് കാണിച്ചു കൊടുക്ക്.
രണ്ട് ഗീർ കുട്ടികളിതാ.
ആ ആ
പരിഹാരം നമുക്ക് ഉണ്ടായി.
ഗീർ കുട്ടികൾ ഇവിടെ തന്നെ ഉണ്ട്.
ആ ഇതാ പറഞ്ഞ നമ്മൾ ചോദിച്ച അവിടെ സാധനം ഉണ്ടോ?
ഇതാ.
ഒറ്റ മിനിറ്റ്
അല്ല, ഇവിടെ പണിയില്ല.
ഒറ്റ മിനിറ്റ്, ഇതില് ആള് ചോദിക്കുന്നുണ്ട്.
ഇതൊരു ഗീറ്.
ആ
ഇതാ രണ്ടാമത്തെ ഗീറ്.
രണ്ട് കീറിട്ടോ കീറ്. ഇതാരതാണ് സംഭവം? ആരതാ? അതെ
ആ വണ്ടി ഒന്നും
ബാബുരാജേട്ടാ, ഇത് ഗീറ് കുട്ടി കേട്ടോ. നിങ്ങൾ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കാണിച്ചു തരുന്നു. ഇതാ ലോഡ് വന്ന് ഇറങ്ങിയിട്ടുണ്ടാവുള്ളൂ. അതാണ് ആ ചടപ്പിൽ കിടക്കണേ. ഇതാ വെള്ളക്കുട്ടി വേറെ, ഇത് രണ്ടും കീറ്. ഇതിൻ്റെ ആളാരാ വില?